ജ്യോതിഷപ്രകാരം കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പർ 9 ആണ്. സൂര്യനാണ് കാർത്തിക നക്ഷത്രത്തിന്റെ അധിപൻ. സൂര്യന്റെ സംഖ്യ 1 ആണ്. എന്നാൽ കാർത്തിക നക്ഷത്രത്തിന്റെ ഉപദേവതയായ അഗ്നിദേവന്റെ സ്വാധീനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനവും പരിഗണിച്ച് 9 എന്ന സംഖ്യ കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ ഭാഗ്യകരമായി കണക്കാക്കപ്പെടുന്നു. 9 എന്നത് ചൊവ്വയുടെ സംഖ്യയാണ്. ചൊവ്വ ധീരത, ഊർജം, സാഹസികത, ആത്മവിശ്വാസം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. കാർത്തിക നക്ഷത്രക്കാരുടെ സ്വഭാവവുമായി ഈ ഗുണങ്ങൾ ചേർന്നു പോകുന്നു. ഭാഗ്യ നമ്പർ 9 കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ പല രീതിയിൽ പ്രയോജനപ്പെടുത്താം. ഇതവരുടെ തീരുമാനങ്ങളെയും പ്രവർത്തനങ്ങളെയും ജീവിത വിജയത്തെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. കാർത്തിക നക്ഷത്രക്കാർ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ 9 എന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പരിഗണിക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണെങ്കിൽ 9 എന്ന സംഖ്യ വരുന്ന തീയതിയിലോ 9 മണിയിലോ തുടങ്ങുന്നത് ഭാഗ്യകരമായി കണക്കാക്കാം. പ്രധാനപ്പെട്ട കരാറുകളിലും ഇടപാടുകളിലും 9 എന്ന സംഖ്യ വരുന്ന തുകകളോ തീയതികളോ ഉപയോഗിക്കുന്നത് നല്ലതാണ്. വീടോ വാഹനമോ വാങ്ങുമ്പോൾ അതിന്റെ നമ്പർ പ്ലേറ്റിൽ 9 എന്ന സംഖ്യ വരുന്നത് ഭാഗ്യകരമായി കണക്കാക്കാം. ബാങ്ക് അക്കൗണ്ട് നമ്പറുകളിലും മറ്റ് സാമ്പത്തിക ഇടപാടുകളിലും 9 എന്ന സംഖ്യ ഉൾപ്പെടുത്തുന്നത് ധനപരമായ കാര്യങ്ങളിൽ ഗുണകരമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദൈനംദിന ജീവിതത്തിൽ 9 എന്ന സംഖ്യയെക്കുറിച്ച് ഓർക്കുകയും അതിനനുസരിച്ച് ചെറിയ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നത് ഗുണകരമാകും. ആത്മീയ കാര്യങ്ങളിൽ 9 എന്ന സംഖ്യയ്ക്ക് പ്രാധാന്യമുണ്ട്. ധ്യാനം, മന്ത്രജപം തുടങ്ങിയ കാര്യങ്ങളിൽ 9 എന്ന സംഖ്യയുടെ ആവർത്തനം ഗുണകരമായിരിക്കും.